നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടും ചൂരും ഏറ്റവും വലിയ ആവേശത്തിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ കോൺഗ്രസ് പാർട്ടിക്ക് പിടിപ്പത് പണിയാണ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ആരെപ്പോൾ BJPയിലേക്ക് പോകുമെന്ന് പറയാൻ കഴിയാത്ത സ്ഥിതി. പത്മജ വേണുഗോപാൽ അടക്കം, സാക്ഷാൽ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ അടക്കം ഒരു പറ്റം നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ BJPയിലേക്ക് ചേക്കേറി കഴിഞ്ഞിരിക്കുന്നു. ഇന്നിതാ തിരുവനന്തപുരത്തെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ എസ് മഹേശ്വരൻ നായർ 20 വർഷക്കാലം പൂജപ്പുര എന്ന വാർഡിനെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രതിനിധീകരിച്ച വ്യക്തി, അത് മാത്രവുമല്ല തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവായിരുന്ന വ്യക്തി, കെ കരുണാകരന്റെ വിശ്വസ്തരിൽ വിശ്വസ്തനായിരുന്ന വ്യക്തി, അദ്ദേഹം കൂടി കോൺഗ്രസിനോട് വിട പറഞ്ഞ് BJPയിലേക്ക് പോയിരിക്കുന്നു. തമ്പാനൂർ സതീഷും മറ്റു ചില കോൺഗ്രസ് നേതാക്കളും ദിവസങ്ങൾക്ക് മുൻപാണ് BJP പാളയത്തിലേക്ക് എത്തിയത്. പത്മിനി തോമസ് എന്ന മുൻ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് തന്നെ BJPയിലേക്ക് എത്തിയിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും അനുദിനം BJPയിലേക്ക് ഒഴുക്ക് തന്നെയാണ്. എന്നാൽ പോകുന്ന നേതാക്കളെല്ലാം പോകട്ടെ എന്നും ഇതിലൂടെ കോൺഗ്രസിനൊരു നഷ്ടവുമില്ലെന്നും ആശ്വസിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. അപ്പോഴും ചിന്തിക്കേണ്ട കാര്യം ഒന്നുണ്ട്. എവിടെയാണ് കോൺഗ്രസിന് പിഴയ്ക്കുന്നത്? എവിടെയാണ് കോൺഗ്രസിൽ നിന്നുള്ള നേതാക്കൾ കോൺഗ്രസിനെ തള്ളിക്കളഞ്ഞിട്ട് BJPയിലേക്ക് പോകുന്നതിന്റെ കാരണം? ഇപ്പോൾ ഇതാ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം കൂടി നടക്കാനുള്ള സാധ്യതകൾ തെളിയുന്നു. മുൻ ദേവികുളം MLA S Rajendran, മൂന്നാറിലെ ഇടുക്കിയിലെ CPMന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിലൊരാളായിരുന്ന എസ് രാജേന്ദ്രൻ ദില്ലിയിൽ BJP നേതാക്കളുമായി ചർച്ച നടത്തി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായി എസ് രാജേന്ദ്രൻ ചർച്ച നടത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എസ് രാജേന്ദ്രൻ BJPയിലേക്ക് എത്തുന്നു എന്നുള്ള വിവരങ്ങൾ ഏറെക്കുറെ ശരിവയ്ക്കുന്നതാണ് ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ CPMുമായി വലിയ അകൽച്ചയിലായിരുന്നു എസ് രാജേന്ദ്രൻ. CPMന്റെ കൺവെൻഷനിൽ പങ്കെടുത്തുവെങ്കിലും പാർട്ടി അംഗത്വം പുതുക്കാൻ തയ്യാറായിരുന്നില്ല രാജേന്ദ്രൻ. പാർട്ടിയിൽ നിന്നും താൽക്കാലികമായി രാജേന്ദ്രനെ സസ്പെൻഡ് ചെയ്തിരുന്നു. പാർട്ടി നേതൃത്വവുമായി അകൽച്ചയിലായിരുന്ന രാജേന്ദ്രൻ BJPയിലേക്ക് എത്തുമെന്നുള്ള സൂചനകളുണ്ടായിരുന്നുവെങ്കിലും പാർട്ടിയുടെ തലമുതിർന്ന നേതാക്കൾ ഇടപെട്ടുകൊണ്ട് രാജേന്ദ്രനെ അനുനയിപ്പിച്ചു എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് LDFന്റെ കൺവെൻഷനിൽ എസ് രാജേന്ദ്രൻ പങ്കെടുത്തത്. മൂന്നാറിലും ദേവികുളത്തും ശക്തമായ വേരോട്ടമുള്ള, ശക്തമായ അടിത്തറയുള്ള, ശക്തമായ പ്രവർത്തക പിന്തുണയുള്ള ഒരു നേതാവ് കൂടിയാണ് എസ് രാജേന്ദ്രൻ. പലതവണ ദേവികുളത്തിനെ പ്രതിനിധീകരിച്ച് നിയമസഭയിലെത്തിയിട്ടുള്ള നേതാവ്, പ്രാദേശികമായി തമിഴ് ജനതയിലടക്കം തമിഴ് മക്കളിലടക്കം വലിയ സ്വാധീനമുള്ള ആൾ, തമിഴ്നാട്ടിലെ BJP പ്രവർത്തകരോടൊപ്പം തമിഴ്നാട്ടിലെ BJP നേതാക്കളോടൊപ്പമാണ് എസ് രാജേന്ദ്രൻ ഡൽഹിയിൽ BJP നേതൃത്വത്തെ കണ്ടതെന്ന വിവരമാണ് പുറത്തു വരുന്നത്. പത്മജ വേണുഗോപാലിനെ BJPയിൽ എത്തിക്കുന്നതിലടക്കം ചരട് വലിച്ച ചില നേതാക്കൾ എസ് രാജേന്ദ്രന്റെ കാര്യത്തിലും ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. എന്തായാലും കേരളത്തിലെ BJPയിലേക്ക് വലിയ ഒഴുക്കാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒഴുക്ക് കൂടുതലും കോൺഗ്രസിൽ നിന്നാണെങ്കിൽ CPM-ൽ നിന്നും പല നേതാക്കളും ഉടൻ BJPയിലേക്ക് എത്തുമെന്നുള്ളത് കെ സുരേന്ദ്രൻ തന്നെ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കോൺഗ്രസിൽ നിന്ന് നിരവധി ആളുകൾ അടുത്ത ദിവസങ്ങളിലും BJPയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് പ്രധാനമായും BJPയിലേക്ക് ഒഴുക്കുണ്ടാകുന്നത്. പക്ഷേ പോകുന്ന നേതാക്കളൊക്കെ തന്നെ സടകൊഴിഞ്ഞ സിംഹങ്ങളാണെന്ന കളിയാക്കലാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്നും ഉയരുന്നത്. പോകുന്നവരൊക്കെ തന്നെ പോകട്ടെ, പോകുന്നവരാരും പാർട്ടിക്ക് ഇനി ഗുണമുള്ളവരല്ല എന്നുള്ള നിശ്ചിതമായ വിമർശനം പാർട്ടി നേതൃത്വം ഉയർത്തുന്നുണ്ട്. ഒരു കാലത്ത് പാർട്ടിയുടെ ആനുകൂല്യങ്ങൾ പറ്റിയവർ പിന്നീട് ഇനി പാർട്ടിയിൽ നിന്നും ഒന്നും നേടാനില്ലെന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിലാണ് കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ് BJPയിലേക്ക് പോകുന്നതെന്ന് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനടക്കമുള്ള ആളുകൾ ഇതിനെ നിസ്സാരവൽക്കരിച്ച് കാണുകയും ചെയ്യുന്നു. എന്തായാലും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഇത് ശനിദശയുടെ കാലമാണ്. കാരണം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും വലിയ ഒഴുക്കാണ് BJPയിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും അതുപോലെ നേതാക്കളുടെ ഭാഗത്തു നിന്നും. ഇനി ഒരിക്കൽ കൂടി കേന്ദ്രത്തിൽ UPA സർക്കാർ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സർക്കാർ അധികാരത്തിലെത്തില്ല എന്നുള്ള യാഥാർത്ഥ്യം പല നേതാക്കളും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി വളക്കൂറുള്ള മണ്ണ് BJP ആണെന്ന് കൃത്യമായി അവർക്കറിയാം. അതുമാത്രവുമല്ല, ദേശീയതലത്തിൽ അടുത്ത 5ഓ 10ഓ വർഷത്തേക്ക് ഇനി BJP അല്ലാതെ അല്ലെങ്കിൽ NDA അല്ലാതെ മറ്റൊരു മുന്നണി അധികാരത്തിൽ വരാനുള്ള സാധ്യതയില്ല. അപ്പോൾ പരമാവധി നേട്ടം ആ കാലത്ത് കൊയ്യണമെങ്കിൽ ഇപ്പോൾ തന്നെ കളം മാറി ചവിട്ടണം. അതുകൊണ്ട് തന്നെയാണ് പത്മജ വേണുഗോപാൽ അടക്കമുള്ള നേതാക്കന്മാർ കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് BJPയിലേക്ക് എത്തിയത്. തിരുവനന്തപുരം നഗരത്തെ കേന്ദ്രീകരിച്ച് പ്രത്യേകിച്ച് K കരുണാകരന്റെ അനുയായികളായി പ്രവർത്തിച്ചിരുന്നവരിൽ പലരുമാണ് ഇപ്പോൾ കോൺഗ്രസ് വിട്ട് BJP പാളയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അത് തമ്പാനൂർ സതീഷ് ആയിരുന്നാലും എസ് മഹേശ്വരൻ നായരായിരുന്നാലും നിരവധി മറ്റ് നേതാക്കളായിരുന്നാലും അത് തന്നെ. അപ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് ലീഡർ K Karunakaran ഒരു വികാരമായിരുന്നു. അപ്പോൾ ലീഡറോടൊപ്പം ഉണ്ടായിരുന്നവരെ പിന്നീടുള്ള കാലത്ത് ഗ്രൂപ്പ് വൈരത്തിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് നേതൃത്വം തഴഞ്ഞു എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അത് പത്മജ വേണുഗോപാൽ അടക്കമുള്ള ആളുകൾക്ക് അനുഭവിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പിന്നീട് ഒരു കടുത്ത തീരുമാനം ഇവരെല്ലാം എടുത്തത്. ഇപ്പോൾ ഇതാ പത്മജ വേണുഗോപാലിനടുപ്പമുള്ള കരുണാകരന്റെ ശിഷ്യന്മാരായിരുന്ന നിരവധി പേർ കോൺഗ്രസ് വിട്ട് BJP പാളയത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഉപാധികളൊന്നും തന്നെ ഇല്ലാതെയാണ് തങ്ങൾ പാർട്ടി വിട്ടതെന്ന് എസ് മഹേശ്വരൻ നായർ അടക്കമുള്ളവർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. തലസ്ഥാന നഗരം ഉയരേണ്ടതുണ്ട്, വളരേണ്ടതുണ്ട്. അതിനനുസരിച്ചുള്ള കാഴ്ചപ്പാടുകൾ വേണമെങ്കിൽ ദീർഘവീക്ഷണമുള്ള സർക്കാർ ഉണ്ടാകണം. തിരുവനന്തപുരം ജില്ലയിൽ ഒരുപാട് വികസനം ആവശ്യമായുണ്ട്. അതിന് NDA സ്ഥാനാർത്ഥിക്ക് കഴിയുമെന്ന വിശ്വാസവുമുണ്ട്. തിരുവനന്തപുരത്തിന്റെ ഉന്നമനം ലക്ഷ്യമിട്ടാണ് BJPയിൽ ചേരുന്നതെന്നും എസ് മഹേശ്വരൻ നായർ വ്യക്തമാക്കി. കോൺഗ്രസിലായിരുന്നപ്പോൾ ലീഡറോടൊപ്പം ചേർന്നാണ് പ്രവർത്തിച്ചിരുന്നത്. സ്ഥാനമാനങ്ങൾ തേടി പോകാത്തതിനാൽ കൈപ്പേറിയ അനുഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും മഹേശ്വരൻ നായർ പറഞ്ഞു. കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ BJP NDA സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ, മുതിർന്ന BJP നേതാവ് PK Krishnadas, BJP Thiruvananthapuram ജില്ലാ അധ്യക്ഷൻ VV Rajesh അടക്കമുള്ളവർ ചേർന്നാണ് മഹേശ്വരൻ നായരെ BJPയിലേക്ക് സ്വീകരിച്ചത്. ലീഡറുടെ മകൾ പത്മജയ്ക്ക് പിന്നാലെയാണ് കരുണാകരന്റെ വിശ്വസ്തനായിരുന്ന മഹേശ്വരൻ നായർ കൂടി കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചേരുന്നത്. തിരുവനന്തപുരം നഗരസഭയുടെ മുൻ പ്രതിപക്ഷ നേതാവായിരുന്നു മഹേശ്വരൻ നായർ. പൂജപ്പുര വാർഡിൽ നിന്നും തുടർച്ചയായി 20 വർഷം കൗൺസിലറായ വ്യക്തി കൂടിയാണ്. തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായിരുന്നു. KPCC executive committee അംഗവുമായിരുന്നു. എന്തായാലും കേരളത്തിലെ BJP സംബന്ധിച്ച് നല്ല കാലമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ തിരഞ്ഞെടുപ്പ് കേരളത്തിലെ BJP സംബന്ധിച്ച് നിർണായകമാണ്. കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് അതിനേക്കാൾ നിർണായകമാണ്. പിണറായി സർക്കാരിന് തുടർഭരണം ലഭിച്ചപ്പോൾ തന്നെ കോൺഗ്രസിന്റെ ശനിദശ ഏറെക്കുറെ ആരംഭിച്ചതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തപ്പോൾ കോൺഗ്രസിന് ദേശീയ തലത്തിൽ ഒരു തുടർഭരണം ലഭിക്കുകയോ ഏതെങ്കിലും തരത്തിലൊരു സ്ഥാനമാനങ്ങൾ ലഭിക്കുകയോ ഇല്ല എന്നുള്ള കാര്യം ഏറെക്കുറെ മനസ്സിലാക്കി കോൺഗ്രസിനൊപ്പം നിന്നിരുന്ന പല നേതാക്കളും ഇപ്പോൾ മറുകണ്ഠം ചാടാൻ ശ്രമിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ദേശീയ തലത്തിലും കോൺഗ്രസിന് വലിയ തലവേദനയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പല നേതാക്കളും കോൺഗ്രസ് പാളയം വിട്ട് BJPയിലേക്ക് കടക്കുകയാണ്. തലമുതിർന്ന പല നേതാക്കളും ഇതിനകം തന്നെ BJP ക്യാമ്പുകളുമായി ചർച്ച നടത്തിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. പല സംസ്ഥാനങ്ങളിലും സ്ഥാനാർത്ഥി നിർണയവും സീറ്റ് നിർണയവും ഇതുവരെ പൂർത്തിയായിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയവും സീറ്റ് നിർണയവും പൂർത്തിയാവുന്ന ഘട്ടത്തിൽ സീറ്റുകൾ ലഭിക്കാത്ത പല കോൺഗ്രസ് നേതാക്കളും BJPയിലേക്ക് എത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പല സംസ്ഥാനങ്ങളിലും വരാനിരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് വേണ്ടി വലവിരിച്ച് കാത്തിരിക്കുകയാണ് BJP നേതൃത്വം. ഇതാണിപ്പോൾ കോൺഗ്രസ് ദേശീയ തലത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ തലവേദന. സ്വന്തം പാർട്ടി നേതാക്കൾ പോലും കൊഴിഞ്ഞു പോകുന്നതിനെ തടയാനൊക്കുന്നില്ല. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. വിജയിക്കില്ല എന്നുള്ളത് കോൺഗ്രസ്സുകാർക്കും കൃത്യമായി അറിയാം. എന്നാൽ സ്വന്തം പാളയത്തിൽ നിന്നും ആളുകൾ കൊഴിഞ്ഞു പോകുന്നതിനെ പോലും തടയാൻ കഴിയാത്ത ഒരു ഗതികേടിലേക്കാണ് കേരള രാജ്യത്തെ കോൺഗ്രസ് പാർട്ടി എത്തിപ്പെട്ടിരിക്കുന്നത്.
ഒരു മുന്നണി സംവിധാനമായി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ ഇന്ത്യ മുന്നണി സഖ്യത്തിന് കഴിയുന്നില്ല. കോൺഗ്രസ് നേതൃത്വം കൊടുത്തുണ്ടാക്കിയ ഒരു മുന്നണി സംവിധാനമാണെങ്കിലും രാഹുൽ ഗാന്ധിയെ അംഗീകരിക്കാൻ ആ മുന്നണി സംവിധാനത്തിലെ പല രാഷ്ട്രീയ പാർട്ടികളും തയ്യാറല്ല. പ്രത്യേകിച്ച് മമതാ ബാനർജി അടക്കമുള്ളവർ. മമതാ ബാനർജിക്ക് രാജ്യത്തെ പ്രധാനമന്ത്രിയാകാൻ ആഗ്രഹമുണ്ട്, അരവിന്ദ് കെജ്രിവാളിന് പ്രധാനമന്ത്രിയാകാൻ ആഗ്രഹമുണ്ട്. ഇന്ത്യ മുന്നണി സഖ്യത്തിലെ ഈർക്കിൽ പാർട്ടികളുടെ നേതാക്കൾക്ക് പോലും പ്രധാനമന്ത്രി മോഹമുണ്ട്. അപ്പോൾ എല്ലാവരും പരസ്പരം പോരടിച്ചു നിൽക്കുന്ന ഒരു സംവിധാനമായി ഇന്ത്യ മുന്നണി സഖ്യം മാറിയിരിക്കുന്നു. ഇതാണ് രാജ്യത്തെ പ്രതിപക്ഷത്തിന്റെ ഗതികേടിന്റെ ഏറ്റവും വലിയ നേർചിത്രം. ഇത് വലിയ തോതിൽ BJPക്ക് NDAക്ക് അനുകൂലമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് രാജ്യത്ത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA 400 seat നേടുമെന്നും BJP ഒറ്റയ്ക്ക് 370 സീറ്റ് നേടുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. ഈ പോക്ക് പോവുകയാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ ആത്മവിശ്വാസം യാഥാർത്ഥ്യമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പുറത്തു വന്ന അഭിപ്രായ സർവേകൾ പ്രകാരം പറയുന്നത് 400 സീറ്റ് എന്ന കടമ്പ കടക്കുകയും 420 സീറ്റോളം NDA നേടിയാലും അത്ഭുതപ്പെടാനില്ലെന്നുമാണ്.